കാണിച്ചു
ഓക്കെ
ഇതും ഹെവി ആയിട്ട് സെഗ്മെന്റിൽ വരുന്ന ഒരു ലെഹങ്കയാണ് and the main highlight of this lehenga is its colour. It's ഒരു റെയർ കളറാണ് ഇത്. You can see it's a beige brownish shade.
സൂപ്പറായിട്ട്
ഇപ്പം ഈ ഷെയ്ഡ് കുറച്ച് ഇന്നാണ്. ഈ കളറ് കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെടുന്നൊരു കളറാണ് ലേറ്റസ്റ്റ്.
കൂടുതൽ മാമിന്റെ ഒരു ഒരു ഹാൻഡ് പിക്ക് കളക്ഷൻ എന്ന് പറയുന്നത് പേസ്റ്റൽ കളേഴ്സിൽ കുറെ എക്സ്പെരിമെന്റ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അതെ
യെസ് യെസ്. ഇതിപ്പം ട്രഡീഷണൽ ലെഹങ്ക, വെൽവെറ്റ്,
വെൽവെറ്റിൽ വരുന്ന ട്രഡീഷണൽ
ട്രഡീഷണൽ ലെഹങ്ക.
പുള്ളി ഹാൻഡ് ആ.
യെസ്.
അയ്യോ ഇതൊന്നും വരുന്നില്ലല്ലോ അല്ലേ അല്ലേ
Yeah, it's on velvet. വെൽവെറ്റിൽ വരുന്ന heavy hand work on velvet.
hand work ആട്ടോ ഇത്.
ഉം.
ഇതിന്റെ ദുപ്പട്ട ഇങ്ങനെ വരും.
വാവ് കൈപ്പണി.
കൈപ്പണി കൈപ്പണി.
ദേ, ഇത് ദുപ്പട്ട ഇങ്ങനെ വരും. ഓക്കെ,
ദുപ്പട്ട ഇങ്ങനെ വരും കണ്ടോ?
ഉം.
അടുത്ത കാണിച്ച് ഒരെണ്ണം കൊടു. അതെ, ദുപ്പട്ട വാലി ഫാത്തിര.
വാവ് റെഡ്
ഉം.
യാ,
നെവിന് ഏത് കളർ ഇഷ്ടം?
ഘൂമർ. ഏ എന്റെ ഫേവറേറ്റ് കളർ വയലറ്റ് ആണ്.
ഫേവറേറ്റ് കളർ?
ഈ വയലറ്റ് എന്തെങ്കിലും ഗിഫ്റ്റ് തരാനാണോ? ഞാൻ അയച്ചു തരാം കേട്ടോ, എന്റെ അഡ്രസ്സ് അയച്ചു തരാം. വയലറ്റ് തന്നെ നോക്കി തരണേ.
ഏത് ഡ്രസ്സാ വേണ്ടേ?
എനിക്ക് ബ്രാൻഡ് പറയണോ?
വേണ്ട, ബ്രാൻഡ് വേണ്ട, ഡ്രസ്സ് നോക്കി.
ഇത് നോക്കിയേ, റെഡ് ലെഹങ്ക. ലെഹങ്കയിൽ ഇങ്ങനെ ഇതുപോലത്തെ കളക്ഷൻസാണ് നമുക്ക് കൂടുതലും. പിന്നെ സാരി കാണാം.
സാരി വേണം. ഓക്കെ.
മൈക്കൊന്ന് വാങ്ങിച്ചോളൂ.
നെവിന് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനുണ്ടോ?
മോളെ വന്നേ.
ആര്?
അല്ല, ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാൻ?
ഞാൻ തന്നെയാണ് ഏറ്റവും വലിയ ഗിഫ്റ്റ്. ഓക്കെ, നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കണം. മിലൻ ഡിസൈൻസിന്റെ ഏറ്റവും വലിയൊരു ഒരു ഗിഫ്റ്റാണ് ഞാൻ, അല്ലേ?
അതെ അതെ.
മാറ്റി പറയല്ലേ, മാറ്റി പറയല്ലേ.
മാം.
ഇവന് ഇതാണ് ഏറ്റവും ഇഷ്ടം. ഈ വയ
ആ എ- എനിക്ക് ഇത് ഇതിന്റെ
ആ.
ഈ വയലറ്റ് ആണോ?
പേസ്റ്റൽ ഷെയ്ഡിലുള്ള വയലറ്റ് എനിക്ക് ഇഷ്ടം.
Lavender okay.
ലാവൻഡർ, അത് തന്നെ.
ഉം.
നെവിനെ നെവിനെ
യെസ് യെസ് ഹായ്.
White gown Nevin, white gown,
ആയി.
ഇത് ഇത് ബ്രൈഡൽ ഗൗൺ വൈറ്റ്.
bridal gown,
അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും അ- അതായത് ഇപ്പം കല്യാണം തീരുമാനിച്ചിട്ടില്ലാത്ത ആരെങ്കിലും ആണെങ്കിൽ വേഗം തീരുമാനിച്ചോളൂ.
ഉം.
കാരണം ഇപ്പൊ ബ്രൈഡൽ ഫെസ്റ്റ് നടക്കാണ്. അടിപൊളി കളക്ഷൻസ് കിട്ടും.
നമുക്കെന്തിനാ അത്?
ഏഹ് ഇനിയിപ്പോ ഒരു പ്രാവശ്യം കല്യാണം കഴിച്ചോർക്കാണെങ്കിൽ ഒന്നുകൂടി കഴിയും കുഴപ്പം.
ആ. തീരുമാനിക്കാൻ പെണ്ണില്ല.
ഏഹ്
തീരുമാനിക്കാൻ പെണ്ണില്ല.
പെണ്ണില്ലെന്നോ?
നെവിൻ കല്യാണം കഴിക്കില്ലേ?
വാലിഡ് ക്വസ്റ്റ്യൻ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇപ്പൊ എന്താണെങ്കിലും ഇല്ല, ഒരു ഏ, കുറച്ച് അക്കൗണ്ടിലൊക്കെ കുറച്ചൊന്ന് കുമിഞ്ഞു കൂടട്ടെ.
ആ. ഇല്ല.
ഹൽദി കോൺസെപ്റ്റിലുള്ള ബ്രൈഡ്
ഇത് ഹ- ഹൽദി കളക്ഷൻ ആണ്. അതായത് നമുക്ക് ഇത് മഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ടിട്ടൊക്കെ നമുക്ക് തുള്ളിച്ചാടുമ്പം അടിപൊളിയായിരിക്കും.
ഉം.
പിന്നെ ഇതും ഫുൾ ഹാൻഡ് വർക്ക് ആണ്. എന്താ ഡിസൈൻസ് ഒക്കെ എവിടെ കിട്ടുന്നു?
മിലൻ ഡിസൈൻ.
മിലൻ മിലൻ.
ഡിസൈൻ. ഇത് സിസ്റ്റേഴ്സും ബ്രൈഡ്സിന്റെ സിസ്റ്റേഴ്സിനും ബ്രൈഡ്സ് മെയ്ഡ്സിനും ഒക്കെ
Milan designs, unique Milan design.
ഉം.
ഉപയോഗിക്കാൻ പറ്റുന്ന.
ഉം.
അമ്മയ്ക്ക് യൂസ് ചെയ്യാം കേട്ടോ കുഴപ്പമൊന്നുമില്ല.
ഔട്ട്ഫിറ്റ്സുകൾ അതും എല്ലാം റെഡിയാണ് നമ്മൾ ആക്ച്വലി ഫുള്ളി എക്വിപ്ഡ് ആണ് കേട്ടോ അതായത് ബ്രൈഡ്സ് മെയ്ഡ്സ് ബ്രൈഡ്സ് സിസ്റ്റേഴ്സ് കസിൻസിന് അങ്ങനെയുള്ള എല്ലാവർക്കുള്ള റിസപ്ഷനുള്ളതും എൻഗേജ്മെന്റിനുള്ളതും വെഡിങ്ങിനുള്ളതായിട്ടുള്ള എല്ലാ ടൈപ്പ് ഓഫ് ഔട്ട്ഫിറ്റ്സ് നമ്മുടെ പുതിയ സ്റ്റോറാണ്.
അമ്മൂമ്മക്ക്. ഉം.
അതുകൊണ്ട് തന്നെ വളരെ കാര്യമായിട്ട് കൃത്യമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, നല്ല അഫോർഡബിൾ റേറ്റിൽ.
എനിക്കൊരു ആഗ്രഹമുണ്ട്, ഇനി മിലൻ ഡിസൈൻസ് സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്ക് കൂടിയിട്ട്
We announcing we are going to
അതെ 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 അതെ
ചെയ്യണം ആ അതിനകത്ത് ബ്രാൻഡ് അംബാസിഡർ ഞാൻ തന്നെ ആയിക്കോട്ടെ അത് ഓൾറെഡി അനൗൺസ് ചെയ്തിട്ടുണ്ട് ആഹാ അതൊക്കെ ഉണ്ടായിരുന്നോ വാ അപ്പൊ ഞാൻ തന്നെ സെറ്റ്.
announce that. അവിടെ അടുത്ത അടുത്ത ആഴ്ച നെക്സ്റ്റ് വീക്കിൽ അത് അനൗൺസ്മെന്റ് ഉണ്ടാവും ഓക്കെ യെസ് അന്നേരം യാ അത് അത് ആ ഓക്കെ
അത് ഞാൻ തന്നെ തീരുമാനിച്ചു. ആ യെസ്. ഇവിടെ ആധികാരികമായിട്ട് അറിയാവുന്നത്
സൽവാർസ് ഇങ്ങനെ സൽവാർ റെഡി സൽവാറായിട്ട് ഹാൻഡ് വർക്കാണ് താഴെ ഫുൾ സിർദോസി വർക്കായിട്ടുള്ള സൽവാറുകളുണ്ട്. ദേ അതേപോലെ തന്നെ ഇങ്ങനെയുള്ള ഔട്ട്ഫിറ്റ്സ് സിമ്പിളായിട്ട് സാരി വേണ്ടാത്തവർക്ക് നല്ല പാർട്ടി വെയർ ആയിട്ട് ഇടാൻ പറ്റിയ ഔട്ട്ഫിറ്റ്സ് ആണ് ഇതൊക്കെ. പിന്നെ കാഞ്ചീപുരത്തിൽ ബനാറസിലൊക്കെ ചെയ്ത നല്ല ഔട്ട്ഫിറ്റ്സ് ഉണ്ട്. ഇത് കാഞ്ചീപുരത്തിൽ ചെയ്തതാണ്. എങ്ങനെയുണ്ട് നെവിൻ?
അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
നൈസ് ഇത് ബ്ലൗസ് വരും, പിന്നെ ഒരു പാൻറ്റാണ് വരുന്നത്, ഇങ്ങനെ ഓപ്പൺ ഉള്ള താഴെ പാൻറ് വരും.
സൂപ്പർ. പിന്നെ ഈ ഈ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളത് ഇവിടത്തെ ഡിസൈൻസ് പലരും കോപ്പി അടിച്ചിട്ട് ആ, ഇടാറുണ്ട്.
ഉം.
പക്ഷേ ക്വാളിറ്റി മാറ്റേഴ്സ്. ഞാനത് എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഉം.
മിലൻ ഡിസൈൻസ് ചെയ്തതിന്റെ ആ ഒരു ലെവലിലേക്ക് എനിക്ക് തോന്നുന്നില്ല. ആ ഒരു ആ ഒരു പെർഫെക്ഷൻ, ആ ഒരു സ്റ്റൈൽ നമ്മൾ ഒറിജിനൽ എവിടെയുണ്ടോ അവിടെ നിന്ന് തന്നെ നമ്മൾ പർച്ചേസ് അല്ലേ?
അതെ. ഉം.
ആ നെവിൻ നമുക്ക് കോപ്പി റൈറ്റ് കൊടുക്കാൻ പറ്റില്ലേ?
അത് അതിന് വ്യത്യാസം തന്നെ ഉണ്ടോ? ഏതിന്? എനിക്ക് വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ.
അതല്ല,
ആ വെറുതെ.
ഇത് നോക്കി, ഇത് വെൽവെറ്റിലുള്ള ഒരു ഔട്ട്ഫിറ്റാണ്.
ഉം.
അതിപ്പോൾ ഷിബിയായിട്ടിരിക്കുന്ന ഡ്രസ്സിന്റെ കളർ ചേഞ്ചാണ്.
കളേഴ്സ്
ഇതിന്റെ കളേഴ്സ് ഉണ്ട് നമുക്ക്, ആ, പല പല കളേഴ്സ് ഉണ്ട്.
കളേഴ്സ്
പാർട്ടി വെയർ ആയിട്ടിടാൻ.
ആ ആ ഇതിന്റെ കളർ ചേഞ്ച് ആണ്.
Yeah.
യാ അതിന്റെ
ഉം. കൊള്ളാം.
അങ്ങനെ ബ്രൈഡൽ കളക്ഷൻ ടിഷ്യൂവിലുള്ള ഡ്രസ്സസ് ആണിത്.
ഇത് കൊള്ളാം, പേസ്റ്റൽ ഷെയ്ഡ്സ്.
ടിഷ്യൂ
ഇതും അതുപോലെ തന്നെ ടിഷ്യൂവിൽ വരുന്നു.
ടിഷ്യൂവിലുള്ള പാറ്റേൺ ഒക്കെ നല്ല ഡിഫറെന്റ് ആയിട്ടാണ്. ദുപ്പട്ടയുണ്ട് അതിൻ്റെ കൂടെ. ആക്ച്വലി നല്ല ഹെവി ആയിട്ട് തന്നെ ഫീൽ ചെയ്യും ഇട്ട് കഴിഞ്ഞാൽ.